മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്ക നമ്മുടെ രാജ്യത്തോട് അങ്ങേയറ്റത്തെ ഒരു നെറികേട് ചെയ്തിരിക്കുന്നു. നമുക്ക് ആ വിഷയത്തിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കക്ക് മുന്നിൽ, ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ നിലപാടുയർത്തിപ്പിടിച്ച വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് ആദ്യം പരിശോധിക്കാം. നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലില് ഡൊണാൾഡ് ട്രംപ് അവകാശവാദമൊക്കെയായിട്ട് രംഗത്തെത്തിയിരുന്നു. അവര് മധ്യസ്ഥത വഹിച്ചത് കൊണ്ടാണ് ഇതൊക്കെ വെടിനിർത്തലിലേക്ക് എത്തിയത് എന്ന് അതേ ഡൊണാൾഡ് ട്രംപ് തന്നെ പിന്നീട് രംഗത്തെത്തി പറഞ്ഞു, ഇല്ല, ഞങ്ങളതില് ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല. പിന്നെ അങ്ങനെ തോന്നിയതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. നമ്മളിപ്പോ നാഷണൽ മീഡിയാസുകളൊക്കെ നോക്കുന്ന സമയത്ത് വളരെ വ്യക്തമാക്കാൻ സാധിക്കും, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി G7 സമ്മിറ്റിലേക്ക് കാത്തിരിക്കുകയായിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ മുഖത്ത് നോക്കിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ. ഇന്ത്യയുടെ ആത്മാഭിമാനത്തിൽ അതിനി ഏത് ഡൊണാൾഡ് ട്രംപ് തൊട്ടുകളിക്കാൻ വന്നാലും അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുമെന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നു. G7 സമ്മിറ്റിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി എത്തുന്ന സമയത്തേക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു പോയിരുന്നു. ഇറാൻ ഇസ്രായേൽ വിഷയമൊക്കെ ഉയർത്തിപ്പിടിച്ച് ആ കാരണത്തിലാണ് അടിയന്തരമായിട്ട് ഡൊണാൾഡ് ട്രംപ് തിരിച്ചു പോയത് എന്നൊക്കെ മാധ്യമങ്ങളിലൂടെ നമ്മൾ വാർത്ത കേട്ടു. അതിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡയറക്റ്റ് ആയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഫോണിൽ ബന്ധപ്പെടുന്നു. നീണ്ട 35 മിനിറ്റോളം സംസാരങ്ങൾ നടന്നു. അതിൽ നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് ലോകത്തോട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മുടെ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രി തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നു, ഡൊണാൾഡ് ട്രംപിനോട് നരേന്ദ്രമോദി ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നു, ആരുടെയും മധ്യസ്ഥത ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഞങ്ങളോട് അഭ്യർത്ഥിച്ചു, അവർ ഗതികേടിലെത്തിയത് കൊണ്ട് അഭ്യർത്ഥിച്ചു, ഞങ്ങൾ അത് കേട്ടു, അതിനാലാണ് വെടിനിർത്തലിലേക്ക് എത്തിയത് എന്ന്, ആരുടെയും മധ്യസ്ഥത ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്ന് ഡൊണാൾഡ് ട്രംപിനോട് നമ്മുടെ പ്രധാനമന്ത്രി ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ, അതായത് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, എന്നാൽ കൂടുതലൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ നമ്മുടെ രാജ്യം കൃത്യമായിട്ടുള്ള നീരസം അമേരിക്കയുടെ ചില നിലപാടുകളോട് വളരെ വ്യക്തമായിട്ടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ് എന്ന് പറയുന്നത്, കാനഡയിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴി അമേരിക്കയിലേക്ക് സന്ദർശനം നടത്താൻ പറഞ്ഞ സമയത്ത് നരേന്ദ്രമോദിയെ അത് നിരസിച്ചിരിക്കുന്നു. ഷെഡ്യൂൾ ചെയ്ത പ്രോഗ്രാമുകളിൽ മാത്രമാണ് പങ്കെടുക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. കൃത്യമായ ഒരു പ്രതിഷേധം തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഇതൊക്കെ അന്താരാഷ്ട്ര തലത്തില് വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സകല ആളുകളും തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്തിനൊരു നിലപാടുണ്ട്. അതിന് ഏത് അമേരിക്കക്ക് മുന്നിലും ഏത് അമേരിക്കൻ പ്രസിഡന്റിന് മുന്നിലും വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിച്ച് പ്രഖ്യാപിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ വാർത്തയിലൂടെയൊക്കെ തന്നെ അഭിമാനത്തോടു കൂടെ തിരിച്ചറിയേണ്ടത്. ഇപ്പൊ അമേരിക്കയോട് നമ്മുടെ രാജ്യത്തിന്റെ വിയോജിപ്പ്, നമ്മുടെ പ്രധാനമന്ത്രി എന്തുകൊണ്ട് അമേരിക്കൻ സന്ദർശനം ഒഴിവാക്കി, എന്തുകൊണ്ട് നേരിട്ട് തന്നെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ തുറന്നടിച്ചോ? അമേരിക്കയുടെ നിലപാട് അങ്ങേയറ്റം നീചമാണ്. നമ്മുടെ രാജ്യത്തോട് അങ്ങേയറ്റത്തെ മറ്റൊരു നെറികേട് അമേരിക്ക ചെയ്തിരിക്കുന്നു. മറ്റൊരു വാർത്ത നിങ്ങൾ കേട്ടില്ലേ? അതായത് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീറിനെ ക്ഷണിച്ചിരിക്കുന്നു. അതായത് 250-ാമത്തെ സൈനിക വാർഷികാഘോഷത്തിലേക്ക് വിരുന്നൊരുക്കിക്കൊണ്ടാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീറിനെ ഡയറക്റ്റ് ക്ഷണിച്ചിരിക്കുന്നു. എന്നിട്ട് വിരുന്നൊരുക്കുക ഈ ആഘോഷത്തിലേക്ക് വിളിച്ചുകൊണ്ട്. ഇതിന് കാരണമായിട്ട് പല കാര്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അത് ഇറാൻ പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോ പാകിസ്ഥാനിൽ നിന്ന് ഇറാനിലേക്ക് ആക്രമണം നടത്താനാണ് എന്നൊക്കെ. അതിനി എന്തിന്റെ പേരിലാണെങ്കിലും പാകിസ്ഥാൻ സൈനിക മേധാവിയെ ക്ഷണിച്ചുകൊണ്ട് വൈറ്റ് ഹൗസിൽ വിരുന്നൊരുക്കുന്നതിനെ ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റൂല, ഒരാൾക്കും. ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ ഇസ്രായേലിന് കൂടെ തന്നെയാ ബോധമുള്ള സകല ആളുകളും, നമ്മുടെ രാജ്യം ഉൾപ്പെടെ. ഇസ്രായേൽ പോരാടുന്നത് നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്, ഭീകരതക്കെതിരെയുള്ള പോരാട്ടമാണ്. പക്ഷെ അമേരിക്ക ഇവിടെ നെറികേടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ ക്ഷണിച്ചിരുത്തി എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ സമയം ഇന്ന് രാത്രി 10 മണിക്കാ ഈ വിരുന്നൊരുക്കിയിട്ടുള്ളത്.
സകല ആളുകൾ മനസ്സിലാക്കണം, അമേരിക്ക നമ്മുടെ രാജ്യത്തോട് നെറികേട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കിനെ ഇനി എങ്ങനെയാണ് ലോകം വിശ്വാസത്തിലെടുക്കുക? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെ തോന്നിയതുപോലെയാണ് പ്രഖ്യാപനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നത്. നമ്മളൊക്കെ ഇസ്രായേലിനെ വിശ്വസിക്കുന്നുണ്ട്, ഇസ്രായേലിനൊപ്പം അടിയുറച്ച് നിൽക്കുകയും ചെയ്യും. നമുക്കൊക്കെ തന്നെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ഇസ്രായേൽ അട്ടിമറിക്കണമെന്ന് തന്നെയാ. ഇറാനിലെ സാധാരണക്കാരെയോ ഇറാനിലെ ജനതയ്ക്കോ എതിരല്ല ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ആരും തന്നെ. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചതാണ്, ഇറാനിയൻ ജനത സ്വാതന്ത്ര്യത്തിലേക്ക് എത്താൻ പോകുന്നു. വളരെ വ്യക്തമാക്കിയതാണ്, ഞങ്ങളുടെ ആക്രമണം ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഖമൈനി ഭരണത്തിന് എതിരെയാണ്, ആ ഖമൈനി ഭരണം ഞങ്ങൾ അട്ടിമറിക്കുമെന്ന് ഇസ്രായേൽ വളരെ വ്യക്തമാക്കിയതാണ്. ഇതിന്റെ ഇടയിലും അമേരിക്ക ചെയ്യുന്നത് അങ്ങേയറ്റത്തെ നെറികേട് നമ്മുടെ രാജ്യത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനോട് കൃത്യമായിട്ടുള്ള വിയോജിപ്പുകൾ വ്യക്തമാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യം രംഗത്തേക്ക് അന്താരാഷ്ട്ര തലത്തില് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുക. ഇനി നമ്മുടെ രാജ്യം എന്ത് നിലപാടെടുക്കും? പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ ക്ഷണിച്ച് വിരുന്നൊരുക്കിയതുമായി ബന്ധപ്പെട്ട് വളരെ പെട്ടെന്ന് തന്നെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയോടുള്ള നീരസം, അമേരിക്കയോടുള്ള പ്രതിഷേധം, അമേരിക്കയോടുള്ള എതിർപ്പ് അതൊരു ഫോൺ കോളിലൂടെ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക വൈറ്റ് ഹൗസ് ഇപ്പോഴും പറയുന്നത് നമ്മുടെ രാജ്യവുമായിട്ട് നല്ല ബന്ധത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. നമ്മുടെയും ആഗ്രഹം അതൊക്കെ തന്നെയാണ്. പക്ഷേ പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ അമേരിക്ക ക്ഷണിച്ചതോട് കൂടിയിട്ട് അത് നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഒരു നീക്കമായിട്ട് തന്നെയാണ് ബോധമുള്ള ഏതൊരാളും നോക്കിക്കാണുക എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ ഇസ്രായേലിനൊപ്പം തന്നെയാണ്. പക്ഷേ അമേരിക്ക നമ്മുടെ രാജ്യത്തിനെതിരെ ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന് ഏത് അമേരിക്കൻ പ്രസിഡന്റ് നെറികേട് ചെയ്താലും അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച് രംഗത്ത് വരുമെന്നുള്ളതും നമ്മുടെ പ്രധാനമന്ത്രിയിൽ നമ്മൾ അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിയണം.